അങ്ങനെ ഫൈനൽ കല്യാണത്തിൻ്റെ ഡേ ആയിട്ടോ. അപ്പം സമയം ഇപ്പം 4:45. ഭയങ്കര ടയേർഡാണ്. രാവിലെ 4:45 എറണാകുളത്തെത്തേണ്ട ഒരവസ്ഥയാണ്. അല്ല, രാവിലെ 4:45 എത്ര മണിക്കാണ്? 4:45 ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ഗൈസ്. ഞങ്ങളിനി അവിടെ എത്ര മണിക്കാണെന്ന് അറിയില്ല. പക്ഷേ ഭയങ്കര ടെൻഷനുണ്ട്. കാരണം ഇത്ര രാവിലെ എണീറ്റ് ഞങ്ങൾ റെഡിയായി. ഞാൻ നന്നായിട്ടൊന്നും മേക്കപ്പ് ചെയ്തില്ല കേട്ടോ. എന്നാലും ഞാൻ മേക്കപ്പ് ചെയ്തതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ബീനാമീസൊക്കെ നല്ല സുന്ദരി മോളായിട്ടുണ്ട് ബീനാമീസ്. ബാക്കി എല്ലാവരും അവിടെ നിന്ന് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ പാറക്കുട്ടി ഇതാ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ടാറ്റാ. അങ്ങനെ ഞങ്ങൾ ഫൈനൽ ബസ് കയറിയിട്ടോ. സമയം ഇപ്പോൾ 5 സംതിങ് ആയി. എന്താ പറയുക, നല്ല ക്ഷീണം കൊണ്ട് പാറുതാ ബസ് കയറിയ പാടും ഉറങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണോ അല്ലെ ഉറങ്ങിയോന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ണടച്ച് നിന്നോളാം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഒന്ന് എണീക്കണ്ടെന്ന്. അപ്പോൾ അവൾ ഉറങ്ങുകയാണ്. ഇതാ പിന്നെ എൻ്റെ വീരന്മാരിതാ എന്തൊക്കെയോ സെൽഫി എടുക്കും. എൻ്റെ ആ മക്കളെ എന്നെ കൂട്ടാണ്ട് ഇതാ സെൽഫി എടുക്കുന്നത്. അവരെടുക്കട്ടെ, കുഴപ്പമില്ല, അവരെടുക്കട്ടെ. എന്നെ കൂട്ടാണ്ട് എടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ. അപ്പം ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇതാ ഉറങ്ങാനുള്ള പരിപാടിയുണ്ട്, കത്തി അടിക്കുന്നുണ്ട്, അവർ കത്തി അടിക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ബസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. Bye bye, Tata. ഇപ്പോൾ ഒരു തട്ടുകടയിലാണുള്ളത്. പെട്രോൾ പമ്പിൻ്റെ അടുത്ത് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ വണ്ടി നിർത്തിയ സമയത്ത് ഞാൻ ഇവിടെ വന്ന് പെട്ടെന്ന് ചായ കുടിക്കുക കേട്ടോ. സത്യം പറയാൻ നല്ല വിശപ്പുണ്ട്. ഇതാ നോക്ക്, ഈ ഉഴുന്നുവടയാണ് കഴിക്കുന്നത് ഗൈസ്. നല്ല വിശപ്പുണ്ട് കേട്ടോ. പക്ഷേ ഈ 9:30-ക്കാവും ചായ കുടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ സമയം ഇപ്പോൾ 8:30 ആയി. എനിക്ക് വിശപ്പ് സഹിക്കാനാവാണ്ട് ഞാൻ ചായ കുടിക്കുകയാണ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇങ്ങനെ പോവുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഉഴുന്നുവട കഴിച്ചതാട്ടോ. ഒന്നല്ല, രണ്ട് ഉഴുന്നുവട കഴിച്ചിട്ടുണ്ട്. എന്നാലും കിട്ടിയ ചാൻസ് അല്ലേ, അപ്പോൾ ഒന്നുകൂടി കഴിക്കാമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ. സത്യം പറയാൻ വിശപ്പൊന്നുമില്ല. എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിശക്കുന്നൊന്നുമില്ല. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇവരൊക്കെ കഥയും പറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. രാധിക ടീച്ചർ നല്ല സുന്ദരി മോളായിട്ടുണ്ട് കേട്ടോ. ബീനാ മിസ്സും രാധിക ടീച്ചറും ഏകദേശം ഒരേപോലത്തെ സാരി തന്നെയാട്ടോ ഇട്ടത്. ഓക്കെ, അങ്ങനെ ഇതാ നമ്മളെ അപ്പുവാണിത്. അപ്പു ഒരു ഹായ് പറ. അങ്ങനെ നല്ലൊരു അടിപൊളി ചായ കുടിക്കാൻ വെച്ച് ഞാൻ നല്ല ലൈറ്റായിട്ടൊരു ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അവരൊക്കെ നല്ല സ്ട്രോങ് ചായയാണ്. എനിക്ക് ലൈറ്റായിട്ടുള്ള ചായ മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ. ലൈറ്റ് മധുരം ലൈറ്റ് ചായ ആണെങ്കിൽ ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ലൈറ്റ് ആണെങ്കിൽ മാത്രം തന്നാൽ മതി ഏട്ടാ പറഞ്ഞപ്പോൾ എനിക്ക് ഏട്ടൻ ചായ നല്ല ലൈറ്റ് ചായ തന്നു കേട്ടോ. അതിൻ്റെ കൂടെ നല്ല മസാല ദോശയും കഴിച്ചു. അങ്ങനെ ഏകദേശം ഞങ്ങൾ അവിടെ എത്തിയിട്ടോ കല്യാണ ഹാളിലെത്തി. അവിടെ എത്തിയ സമയത്ത് നല്ല വെയിലുണ്ട് കേട്ടോ ഗൈസ്. ഇറങ്ങിയ സമയത്ത് ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ നമ്മൾ കല്യാണ ചെക്കനെയും കല്യാണ പെണ്ണിനൊക്കെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ കല്യാണ ചെക്കനെത്തി. കല്യാണ ചെക്കന് ഹായ് ഒക്കെ പറഞ്ഞ് നമ്മളോട് ഹായ് പറഞ്ഞ, നമ്മളോടല്ല എന്നോടാണ് ഹായ് പറഞ്ഞത്. അതിനുശേഷം ഞാൻ കല്യാണ പെണ്ണിനെ മെല്ലെ ഒന്ന് വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ ഈ ക്യാമറ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി ഒന്ന് മെല്ലെ അവളെ ഒന്ന് എടുത്തുട്ടോ. അതിനുശേഷം ഹാളിലേക്ക് അവൾ വരികയാണ്. നല്ല ആഘോഷപൂർവമായ ആഘോഷം എന്താ പറയുക, അങ്ങനെ പറയാനൊന്നും എനിക്കറിയില്ല. അങ്ങനെ നല്ല അടിപൊളിയിൽ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും നല്ല ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കല്യാണ പെണ്ണ്. അതെനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ അപ്പുറത്തായിരുന്നു, എനിക്കത് കാണാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ഇതിങ്ങനെ കല്യാണ പെണ്ണ് വന്നു. അതിനുശേഷം ഈ ഒരു താലികെട്ട് ചടങ്ങാണ് കേട്ടോ. ഈ താലികെട്ട് ചടങ്ങ് പറഞ്ഞാൽ ഈ താലി കെട്ടുന്നത് എനിക്ക് കാണാൻ പറ്റുന്നില്ല, കാരണം ഈ ക്യാമറ ചേട്ടന്മാർ മുന്നിൽ വന്നാൽ നമുക്കെന്തെങ്കിലും കാണാൻ പറ്റുമോ? അതിനുശേഷം നല്ല അടിപൊളി സദ്യ കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഫുൾ ഐറ്റംസ് ഉള്ള നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. എൻ്റെ ഈ ഇലയിലേക്ക് ഈ നെയ്യ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് നെയ്യ് എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമല്ല ഗൈസ്. നെയ്യ് ഇഷ്ടമുള്ള ഒരുവിധ ആൾക്കാർക്ക് നെയ്യ് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്ക് നെയ്യ് തീരെ ഇഷ്ടമല്ല. പിന്നെ എനിക്ക് തോന്നി, ഞാൻ എപ്പോഴും കാണാറുണ്ട് ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ പായസം ഒഴിച്ച് അതിൽ പപ്പടം മിക്സ് ചെയ്ത് കഴിക്കുന്നത്. ഞാനൊന്ന് നോക്കിട്ടോ, വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ടേ ഉള്ളൂ. ടാറ്റാ. അങ്ങനെയൊക്കെ വിശേഷം.